കുറച്ച് വിഷ്വൽസ് കണ്ടു, ഭ്രമരത്തിലെ ലാലേട്ടനെ പോലെ തോന്നി. സിനിമയെക്കുറിച്ച് ഫൈസ് സിദ്ദീഖ്. തരുൺ മൂർത്തിയുടെ അരങ്ങേറ്റ ചിത്രം ഓപ്പറേഷൻ ജാവയുടെ ഛായാഗ്രാഹകനാണ് ഫൈസ് സിദ്ദീഖ്. മോഹൻലാലിന്റെ അപ്കമിംഗ് റിലീസുകളിൽ ഏറെ പ്രേക്ഷക ശ്രദ്ധ നേടിയ ഒന്നാണ് thudarum. മോഹൻലാലിന്റെ കരിയറിലെ 360-ാം ചിത്രം സംവിധാനം ചെയ്യുന്നത് യുവതലമുറയിലെ ശ്രദ്ധേയ സംവിധായകനായ തരുൺ മൂർത്തിയാണ്. രജപുത്ര വിഷ്വൽ മീഡിയയാണ് നിർമ്മാണം. ശോഭനയാണ് ചിത്രത്തിലെ നായിക എന്നതും പ്രത്യേകതയാണ്. 15 വർഷത്തിന് ശേഷമാണ് ഇരുവരും ഒരുമിച്ച് അഭിനയിക്കുന്നത്. മോഹൻലാൽ ഒരു ടാക്സി ഡ്രൈവറുടെ വേഷത്തിലാണ് എത്തുന്നത് എന്നതുപോലെ ചുരുക്കം വിവരങ്ങൾ മാത്രമാണ് ചിത്രത്തെക്കുറിച്ച് പുറത്തെത്തിയിരിക്കുന്നത്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ചില വിഷ്വൽസ് കണ്ട അനുഭവം പങ്കുവെക്കുകയാണ് ഛായാഗ്രാഹകനും തരുൺ മൂർത്തിയുടെ സുഹൃത്തുമായ ഫൈസ് സിദ്ദിഖ്. തരുൺ മൂർത്തിയുടെ അരങ്ങേറ്റ ചിത്രമായിരുന്ന ഓപ്പറേഷൻ ജാവയുടെ ഛായാഗ്രഹണം ഫൈസ് ആയിരുന്നു. അതേസമയം thudarum എന്ന ചിത്രത്തിന്റെ ഛായാഗ്രഹണം ഷാജി കുമാറാണ്. thudarum സിനിമയുടെ ലൊക്കേഷനിൽ പോയപ്പോഴത്തെ അനുഭവമാണ് ഫൈസ് പങ്കുവെക്കുന്നത്. തരുണിന്റെ പടത്തിന്റെ കുറച്ച് വിഷ്വൽസ് കണ്ടു, എനിക്ക് ഭ്രമരത്തിലെ ലാലേട്ടനായി അനുഭവപ്പെട്ടു. അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, ലാലേട്ടാ, ഭ്രമരത്തിൽ എനിക്ക് എന്ത് കിട്ടിയോ അതെനിക്ക് ഇതിൽ ഫീൽ ചെയ്തു എന്ന്. ഫാമിലി മാനായിട്ടുള്ള ലാലേട്ടനെയാണ് അദ്ദേഹം തിരിച്ചു വന്ന ഒരുപാട് പടങ്ങളിൽ കണ്ടത്. വൈകാരികമായി ഞെട്ടിക്കുന്നുണ്ട് കുറച്ച് വിഷ്വൽസ് കണ്ടപ്പോൾ ഫൈസ് സിദ്ദിഖ് പറയുന്നു, ഭയങ്കര ഹാപ്പിയായി. അവർ ഷൂട്ട് ചെയ്ത സിനിമയാണ് thudarum. നല്ലൊരു പടമായി തന്നെ വരും, അങ്ങനെ തന്നെ ആവട്ടെ. ഒരു ദിവസം രാവിലെ മുതൽ വൈകിട്ട് വരെ മഴ പെയ്തിട്ടും അവരെല്ലാവരും എൻജോയ് ചെയ്ത് ഇരിക്കുകയാണ്. അത് തന്നെ വലിയ ഭാഗ്യമാണ്. കാരണം അവിടെ ജോലിയുടെ ഒരു സമ്മർദ്ദം കൊടുക്കുകയാണെങ്കിൽ അത് പോയി. ഫൈസ് സിദ്ദിഖ് പറഞ്ഞവസാനിപ്പിക്കുന്നു. അടുത്തിടെ എത്തിയ Disney plus Hotstar web series 1000 ബേബീസിന്റെ ഛായാഗ്രഹണവും ഫൈസ് സിദ്ദിഖ് ആയിരുന്നു.